ബിറ്റ്കോയിൻ $90,000 എത്തിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഏകദേശം 81 ലക്ഷത്തോളം ഇന്ത്യൻ രൂപ. 2026 ജനുവരിയിൽ നമ്മൾ കാണുന്നത് വലിയൊരു കുതിപ്പാണ്. ഇത് കണ്ട് ഇപ്പോൾ വാങ്ങാൻ ഓടുന്നവരുണ്ട്, അതുപോലെ പേടിച്ച് മാറി നിൽക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ 2026-ൽ ബിറ്റ്കോയിൻ വാങ്ങുന്നത് ബുദ്ധിയാണോ? ഇന്ത്യയിൽ ഇതിന്റെ നിയമപരമായ അവസ്ഥ എന്താണ്? നികുതി കൊടുത്ത് ബാക്കി എന്ത് കയ്യിൽ കിട്ടും? തുടക്കക്കാർക്കായി വളരെ ലളിതമായി കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. ആദ്യം നിലവിലെ അവസ്ഥ നോക്കാം. 2026-ന്റെ തുടക്കത്തിൽ ബിറ്റ്കോയിൻ വിലയിൽ വലിയ ഏറ്റക്കുറച്ചിലുകളുണ്ട്. ഇതൊരു സ്ഥിരമായ നിക്ഷേപമല്ലെന്ന് ആദ്യം ഓർക്കണം. ബാങ്ക് FD പോലെയോ സ്വർണം പോലെയോ അല്ല ഇത്. വില അതിവേഗം മുകളിലേക്കും താഴേക്കും പോകും. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ കഴിയുന്നവർ മാത്രം ഇതിലേക്ക് പോവുക. ഇന്ത്യയിലെ നിയമപരമായ വശം വളരെ പ്രധാനമാണ്. ബിറ്റ്കോയിൻ ഇന്ത്യയിൽ ലീഗൽ ടെൻഡർ അല്ല. അതായത് കടയിൽ പോയി സാധനം വാങ്ങാൻ ഇത് ഉപയോഗിക്കാനാവില്ല. എന്നാൽ ഇത് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ വിലക്കില്ല. സർക്കാർ ഇതിനെ കാണുന്നത് വെർച്വൽ ഡിജിറ്റൽ അസറ്റ് ആയിട്ടാണ്. ഇവിടെയാണ് നികുതിയുടെ കാര്യം വരുന്നത്. ക്രിപ്റ്റോയിൽ നിന്നുള്ള ലാഭത്തിന് 30% നികുതിയുണ്ട്. അതിനു പുറമെ സെസ് ചാർജും വരും. ഇതുകൂടാതെ ഓരോ ഇടപാടിനും 1% TDS പിടിക്കും. മറ്റു പ്രധാന കാര്യം കൂടി ശ്രദ്ധിക്കണം. നഷ്ടം വന്നാൽ അത് മറ്റു ലാഭവുമായി തട്ടിക്കിഴിക്കാൻ പാടില്ല. അതായത് ലാഭത്തിന് നികുതി നൽകണം, നഷ്ടം നിങ്ങൾ സഹിക്കണം. ഇനി എങ്ങനെ സുരക്ഷിതമായി വാങ്ങാമെന്ന് നോക്കാം. ഒന്ന്, FIU രജിസ്ട്രേഷനുള്ള എക്സ്ചേഞ്ചുകൾ മാത്രം ഉപയോഗിക്കുക. ഇന്ത്യയിലെ നിയമങ്ങൾ പാലിക്കുന്ന ആപ്പുകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. രണ്ട്, KYC നിർബന്ധമായും പൂർത്തിയാക്കുക. പാൻ കാർഡും ആധാറും നൽകി അക്കൗണ്ട് വെരിഫൈ ചെയ്യണം. മൂന്ന്, ചെറിയ തുകയിൽ തുടങ്ങുക. നിങ്ങളുടെ ആകെ നിക്ഷേപത്തിന്റെ 5%-ൽ കൂടരുത്. തുടക്കക്കാർക്കുള്ള ചില ടിപ്സ് ഇനി പറയാം. ഒരിക്കലും വലിയ തുക ഒറ്റയടിക്കിടരുത്. മ്യൂച്വൽ ഫണ്ടിലെ SIP പോലെ കുറേശ്ശെ വാങ്ങണം. ഉദാഹരണത്തിന് മാസം 500 രൂപയോ 1000 രൂപയോ മാറ്റിവെക്കാം. ഇതിനെ ഡോളർ കോസ്റ്റ് ആവറേജിംഗ് എന്ന് പറയും. വില കൂടിയാലും കുറഞ്ഞാലും ശരാശരി വിലയിൽ വാങ്ങാൻ ഇത് സഹായിക്കും. മറ്റൊരു തെറ്റ് പലരും വരുത്താറുണ്ട്. ലോൺ എടുത്തോ കടം വാങ്ങിയോ ക്രിപ്റ്റോയിൽ ഇടരുത്. എമർജൻസി ഫണ്ട് ഇതിനായി ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ലാത്ത തുക മാത്രം മാറ്റുക. കാരണം ഇതൊരു ഹൈ റിസ്ക് അസറ്റ് ക്ലാസ് ആണ്. സുരക്ഷയുടെ കാര്യം കൂടി ഇനി പറയാം. 2 ഫാക്ടർ ഒതന്റിക്കേഷൻ നിർബന്ധമായും എനേബിൾ ചെയ്യുക. പാസ്വേഡുകൾ ആരുമായും പങ്കുവെക്കരുത്. ദീർഘകാലത്തേക്ക് വാങ്ങുന്നവർ ഹാർഡ്വെയർ വാലറ്റുകളെക്കുറിച്ച് പഠിക്കുന്നത് നല്ലതാണ്. 2026-ൽ ക്രിപ്റ്റോ വിപണി കുതിച്ചുയർന്നതോടെ മലയാളികളെ ലക്ഷ്യമിട്ട് ടെലഗ്രാം വഴിയുള്ള തട്ടിപ്പുകൾ വൻതോതിൽ വർദ്ധിച്ചതായാണ് സൈബർ പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. ചുരുക്കത്തിൽ 2026-ൽ അവസരങ്ങളുണ്ട്, പക്ഷേ അത് വലിയ റിസ്കിന്റെ പുറത്താണെന്ന് ഓർക്കുക. ഇമോഷൻസിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കരുത്. കൃത്യമായ പഠനം നടത്തിയ ശേഷം മാത്രം മുന്നോട്ട് പോവുക. ഈ വീഡിയോ അറിവിലേക്ക് മാത്രമുള്ളതാണ്, നിക്ഷേപ നിർദ്ദേശമല്ല. നിക്ഷേപങ്ങൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കായി ET Malayalam subscribe ചെയ്യുക.